ആരോഗ്യമന്ത്രി വീണ ജോർജിനും ആരോഗ്യവകുപ്പിനുമെതിരായ വിമർശനങ്ങളെ പ്രതിരോധിച്ച് സി പി ഐ എം മുഖപത്രം ദേശാഭിമാനി. ജാഗ്രത വേണം, കാവൽ നിൽക്കണം എന്ന തലക്കെട്ടിലാണ് മുഖപ്രസംഗം. കേരളത്തിലെ പൊതുജനാരോഗ്യ മേഖല തകർന്നടിഞ്ഞെന്ന് വരുത്താനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും ഇത്തരം ശ്രമങ്ങൾ ഉണ്ടാകുന്നുവെന്നാണ് ദേശാഭിമാനിയിലെ എഡിറ്റോറിയലിൽ പറയുന്നത്. വസ്തുതകൾ മാറ്റിവെക്കുന്ന ഇത്തരം പ്രചരണങ്ങൾ സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്ന ജനങ്ങളെ ഭീതിയിലാഴ്ത്തുന്നു. മാറ്റം സാധ്യമാണെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞ ഒമ്പത് വർഷങ്ങളാണ് കടന്നുപോയതെന്നും ദേശാഭിമാനി എഡിറ്റോറിയൽ വ്യക്തമാക്കുന്നു. യു ഡി എഫ് സർക്കാരിന്റെ കാലത്ത് ആശുപത്രിയിലേത് ദയനീയ അവസ്ഥയായിരുന്നു. പൊതുജനാരോഗ്യ മേഖല രാജ്യമെമ്പാടും നമ്പർ വൺ ആയി മാറിയത് ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിലെത്തിയതോടെയാണെന്നും മുഖപ്രസംഗത്തിൽ പറയുന്നു. അധികാരത്തിലെത്തില്ലെന്ന് ഉറപ്പായതോടെയാണ് യു ഡി എഫ് ഇത്തരം പ്രചാരണങ്ങൾ നടത്തുന്നത്. സർക്കാരിനെതിരെയുള്ള പ്രതിഷേധങ്ങളിലൂടെ നാട്ടിൽ കലാപം ഉണ്ടാക്കാനാണ് യു ഡി എഫും ബി ജെ പിയും ശ്രമിക്കുന്നത്. കേരളത്തിലെ ആശുപത്രികളിലേക്ക് വിദേശ കോർപ്പറേറ്റുകൾ കടന്നു വരാനുള്ള വഴിയൊരുക്കുക എന്നതാണ് ഇത്തരം പ്രചാരണങ്ങളെന്നുമാണ് മുഖപ്രസംഗത്തിലെ വിമർശനം. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.